ഇവരെന്തിനാ എപ്പഴും കിടന്ന് വിളിക്കുന്നേ എവർക്ക് വേറെ പണിയൊന്നും ഇല്ലയോ ഇവരും ഓരാരും പിടിച്ചു തിന്നിയോ ഒന്നും ആ ഹലോ അമ്മ എന്തു പറഞ്ഞു ഡോക്ടർ ആ ചെക്കപ്പ് ചെയ്യണം ഇപ്പൊ പതിനായിരം നോക്കിട്ട് കാര്യമില്ലല്ലോ അമ്മേ ചെക്കപ്പിന് ചെക്കപ്പ് ചെയ്യണം എന്താ അമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയി അപ്പൊ ഡോക്ടർ പറയുന്നു ചെക്കപ്പ് കിടത്തണം പതിനായിരം രാവും എന്ത് കിട്ടുന്നു എന്നോട് ചോദിക്കുന്നു പതിനായിരം രൂപയാ എന്തോ ഇവിടെ നോട്ടീസ് ഇടുവല്ലോ ഉണ്ടോ അവരോട് പോയി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടക്ക അമ്മ അതെ ഈ പതിനായിരം രൂപ കൊടുത്ത് നമുക്ക് അതിനേക്കാളും നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ നല്ലത് ആ ചോദിച്ചു എന്തോ അത് തന്നെ പറയുന്നത് സർക്കാർ ആശുപത്രി ഓ എന്തിനാ സെന്തുലേട്ടാ എന്റെ പേര് പറഞ്ഞേ അവരെന്തോ വിചാരിക്കെ കുറിച്ച് നിന്റെ അമ്മ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്റെ അമ്മയോ ആ പിന്നെ എന്റെ അമ്മയുടെ കാര്യം ഉണ്ടെങ്കിൽ നിന്റെ ഒരു താപര്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ